കാലവർഷവും മൺസൂണുമൊക്കെ വിട്ടകന്നതോടെ സംസ്ഥാനം വീണ്ടും ചൂടിലേക്ക് നീങ്ങുകയാണ്. പലയിടങ്ങളിലെയും ജലാശയങ്ങളിലെ ഉൾപ്പെടെ ജലനിരപ്പ് താഴ്ന്നു തുടങ്ങി. കാലവർഷത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച കണ്ണൂരിലും ഇപ്പോൾ ചൂട് ഉയരുകയാണ്. കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭീകരമായ അവസ്ഥ ഏറ്റവും പ്രകടമായിരിക്കുന്നതും കണ്ണൂരിലാണ്. ന്യൂനമർദ്ദവും ചക്രവാത ചുഴിയുമൊക്കെയായി മഴ പെയ്തിറങ്ങിയപ്പോൾ മഴയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു കണ്ണൂർ. ജൂൺ ഒന്നിന് തുടങ്ങി നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന കാലവർഷ കലണ്ടർ അവസാനിക്കുമ്പോൾ സാധാരണ ലഭിക്കുന്നതിനേക്കാൾ പതിനഞ്ച് ശതമാനം അധിക മഴയാണ് ഇത്തവണ കണ്ണൂരിൽ ലഭിച്ചത്. അതായത് മൂവായിരത്തി ഇരുപത്തി മൂന്ന് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴ. സംസ്ഥാനത്താകെ നോക്കുമ്പോൾ പതിമൂന്ന് ശതമാനം മഴയുടെ കുറവ് രേഖപ്പെടുത്തുമ്പോഴാണിത്. സാധാരണ ലഭിക്കുന്ന മഴയുടെ അളവ് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് മില്ലിമീറ്റർ ആണ്. മാഹിയിലാണ് കൂടുതൽ മഴ ലഭിച്ചത്, രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ദശാംശം നാല് മില്ലിമീറ്റർ. സാധാരണ ലഭിക്കേണ്ടത് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴയാണ്. പതിനാറ് ശതമാനത്തിലധികം കാലവർഷ മഴയാണ് കണ്ണൂരിൽ ലഭിച്ചത്. രാജ്യത്ത് മഴ ലഭ്യതയിൽ കണ്ണൂരിന് പതിനഞ്ചാം സ്ഥാനമാണ്. സംസ്ഥാനത്ത് രണ്ടാമത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കാസർഗോഡ് ജില്ലയിലാണ്, രണ്ടായിരത്തി അറുന്നൂറ്റി മൂന്ന് മില്ലിമീറ്റർ മഴ ലഭിച്ചു. എന്നാൽ സാധാരണ ലഭിക്കേണ്ട മഴയേക്കാൾ ഒൻപത് ശതമാനം കുറവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയാണ് കാസർഗോഡ് ലഭിക്കേണ്ടത്. രാജ്യത്ത് മഴ ലഭ്യതയിൽ ഒന്നാമത് നിൽക്കുന്നത് മേഘാലയയിലെ ഈസ്റ്റ് ഖാസി ഹിൽ എന്ന സ്ഥലമാണ്. ഇതിൽ പതിനാറാം സ്ഥാനത്താണ് മാഹി, ഇരുപത്തിമൂന്നാം സ്ഥാനത്ത് കാസർഗോഡുമുണ്ട്. ദേശീയ തലത്തിൽ അഞ്ചാമതാണ് കേരളത്തിന്റെ സ്ഥാനം. നാലായിരത്തി നാനൂറ്റി ഒന്ന് മില്ലിമീറ്റർ മഴ ലഭിച്ച ഗോവയാണ് സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ മുന്നിൽ. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച മൂന്നാമത്തെ ജില്ല കോഴിക്കോടാണ്, രണ്ടായിരത്തി മുന്നൂറ്റി ഒൻപത് ദശാംശം ഏഴ് മില്ലിമീറ്റർ. എന്നാൽ ഇത് സാധാരണ ലഭിക്കേണ്ട മഴയേക്കാൾ പത്ത് ശതമാനം കുറവാണ്. തൃശൂരിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം മൂന്ന് മില്ലിമീറ്റർ, കോട്ടയത്ത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മില്ലിമീറ്റർ, മലപ്പുറത്താണെങ്കിലോ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല് ദശാംശം ഏഴ് മില്ലിമീറ്റർ, എറണാകുളത്ത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം ഒന്ന് മില്ലിമീറ്റർ, പാലക്കാട് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് മില്ലിമീറ്റർ, പത്തനംതിട്ട ആയിരത്തി മുന്നൂറ്റി മുപ്പത് മില്ലിമീറ്റർ, ആലപ്പുഴയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ദശാംശം നാല് മില്ലിമീറ്റർ, കൊല്ലത്ത് ആയിരത്തി അറുന്നൂറ്റി അഞ്ച് മില്ലിമീറ്റർ അളവിലും മഴ ലഭിച്ചു. സീസണിൽ ഏറ്റവും കുറവ് മഴ ലഭിച്ചത് തിരുവനന്തപുരത്താണെങ്കിലും ജില്ലയിൽ സാധാരണ ലഭിക്കേണ്ട മഴയേക്കാൾ മൂന്ന് ശതമാനം അധികം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇടുക്കിയിൽ മുപ്പത്തിമൂന്ന് ശതമാനവും വയനാട് മുപ്പത് ശതമാനവും കുറവ് മഴയാണ് രേഖപ്പെടുത്തിയത്. ഓഗസ്റ്റ് മാസം അറബിക്കടലിൽ അഞ്ച് ചുഴലിക്കാറ്റാണ് രൂപപ്പെട്ടത്. ഇതെല്ലാം മധ്യവടക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. രണ്ട് ജില്ലകളിലും ശക്തമായ മഴ ലഭിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. പതിമൂന്ന് ശതമാനം മഴയുടെ കുറവാണ് രേഖപ്പെടുത്തിയതെങ്കിലും രണ്ടായിരത്തിന് ശേഷം ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയത് ഈ വർഷമാണ്.
നല്ല മഴ ലഭിച്ചുവെങ്കിലും ഒക്ടോബർ ആദ്യം തന്നെ കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നതല്ലേ? മാർച്ച് ഏപ്രിൽ മാസത്തെ വേനൽ ചൂട് പോലെ തന്നെയാണ് നിലവിലെ പകൽ ചൂടും. അതിരാവിലെ മുതൽ കനത്ത ചൂടാണ് പലയിടത്തും അനുഭവപ്പെടുന്നത്. ശരാശരി പകൽ താപനില ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസായി ഉയർന്നിരിക്കുകയാണ്. തുലാവർഷവും പിൻവാങ്ങുന്നതോടെ ചൂട് കൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പകൽ ചൂട് കൂടിയതോടുകൂടി തന്നെ പുറം ജോലി ചെയ്യുന്ന കൽപ്പണിക്കാരും കെട്ടിട നിർമ്മാണ തൊഴിലാളികളും പാടത്തും പറമ്പിലും ജോലി ചെയ്യുന്നവരും എല്ലാം വളരെയധികം ബുദ്ധിമുട്ടിലാണ്. പകൽ സമയം കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹനങ്ങളിലും മറ്റും യാത്ര ചെയ്യുന്നവരും ചൂടിന്റെ കാഠിന്യത്താൽ വലയുകയാണ്. ഇതിനൊപ്പം രോഗങ്ങളും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ പോക്സ്, മഞ്ഞപ്പിത്തം എന്നിവയാണ് പടരുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ. ചൂടുയരുകയും ജലക്ഷാമം രൂക്ഷമാകുകയും ചെയ്താൽ വേനൽക്കാലം എത്തും മുമ്പ് തന്നെ ജനജീവിതത്തെ സാരമായി ബാധിക്കും. ജലസ്രോതസ്സുകളുടെ പുനർജീവനത്തിനും ജലസംരക്ഷണത്തിന്റെയും ഭാഗമായി തോടുകളും പുഴകളും സംരക്ഷിക്കുന്നതിന് കൂടുതൽ പദ്ധതികൾ ആവശ്യമാണ്. ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ മലിനമായ പുഴകൾ ശുചീകരിക്കുന്നതിനു വേണ്ടിയുള്ള ഡി പി ആർ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ സഹായത്തോടെ ജലസേചന വകുപ്പ് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്മേൽ പദ്ധതികൾ തയ്യാറാക്കി മുന്നോട്ടു പോകാനാണ് സർക്കാരിന്റെ ലക്ഷ്യവും. ഇത്തരത്തിൽ അതിരൂക്ഷമായി മലിനപ്പെട്ടിരിക്കുന്ന ഇരുപത്തിയൊന്ന് നദികളുടെ ഡി പി ആർ ആണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ തയ്യാറാക്കുന്ന ആദ്യത്തെ പദ്ധതി കൂടിയാണിത്. ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങൾ ഫലപ്രാപ്തിയിലെത്താൻ പൊതുജന പങ്കാളിത്തം അത്യന്താപേക്ഷിതമായതിനാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തി പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ലക്ഷ്യമിടുന്നത്. ജില്ലയിൽ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിൽ കടുത്ത വരൾച്ചയാണ് അനുഭവപ്പെട്ടത്. മിക്കയിടങ്ങളിലും പുഴകളും തോടുകളും വറ്റി നീർച്ചാലുകളായി മാറിയിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജലസ്രോതസ് സംരക്ഷിക്കാനും നിലനിർത്താനും പ്രവർത്തികൾ നടത്തി. എന്നാൽ ഇപ്പോൾ കാര്യമായ പ്രവർത്തികൾ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നാണ് ആക്ഷേപം. പല തദ്ദേശ സ്ഥാപനങ്ങളിലും പുഴയെ സംരക്ഷിക്കാനും വെള്ളത്തിന്റെ അളവ് നിലനിർത്താനുമുള്ള പദ്ധതി രണ്ടു വർഷം മുൻപ് ചർച്ച ചെയ്തെങ്കിലും പ്രാവർത്തികമാക്കിയിരുന്നില്ല. പുഴകൾ, തോടുകൾ, കുളങ്ങൾ, കിണറുകൾ തുടങ്ങി ജലസ്രോതസ്സുകളിൽ നിന്നും ലഭ്യമാകുന്ന വെള്ളത്തിന്റെയും മഴവെള്ളത്തിന്റെയും കണക്ക് ശേഖരിച്ച് എത്രമാത്രം കാര്യക്ഷമമായി ഇവ സംഭരിച്ചു നിർത്തുവാൻ കഴിയുമെന്ന് പരിശോധിക്കുകയും സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ ജല ബഡ്ജറ്റിന്റെ ഭാഗമായി നടത്തും എന്നെല്ലാം അധികൃതർ പറഞ്ഞിരുന്നു. എങ്കിലും ഇതൊന്നും കാര്യക്ഷമമല്ല.